ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അതെ, ഈ വരുന്ന നവംബർ 22 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ ബെൻസി ഹോസ്പിറ്റൽ കണ്ടക്ട് ചെയ്യുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. ആസ്മ, അലർജി, COPD, നടക്കുമ്പോഴുള്ള കിതപ്പ്, കുട്ടികളിലെ അലർജി എന്നീ രോഗങ്ങൾക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ തികച്ചും സൗജന്യമാണ്. ഇത് കൂടാതെ തന്നെ എക്സ്റേ, ECG പോലുള്ളവർക്ക് 50% ഡിസ്കൗണ്ടും ഉണ്ട്. തീർന്നില്ല, ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് 1100 രൂപ വില വരുന്ന PFT ടെസ്റ്റുകളും തികച്ചും സൗജന്യമാണ്. വർഷങ്ങളായി എക്സ്പീരിയൻസ് ഉള്ള പൾമണോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ മിഥുൻ കെ, അതുപോലെ തന്നെ പേഡിയാട്രിഷ്യൻ ആയിട്ടുള്ള ഡോക്ടർ റസ്മിയാണ് ഈ ക്യാമ്പിനെ നയിക്കുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേർക്കാണ് ഈ സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. സോ ആരും വൈകിക്കേണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇത്രയും ഭൂരിപക്ഷം നേടി വീണ്ടും ഭരണ തുടർച്ച തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. താങ്കൾ പറഞ്ഞത് ലൈഫ് മിഷന്റെ കാര്യവും അദ്ദേഹം ഇപ്പോൾ പൊളിച്ചു എഴുതിയിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായും ലൈഫ് മിഷൻ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകേണ്ട, കേരളത്തിലെ ഇതൊരു പഞ്ചായത്തിന് മാത്രമായി നൽകേണ്ട ഫണ്ടുകളല്ല. നമ്മളെല്ലാവർക്കും അറിയാം, അത് മൊത്തത്തിൽ കേരളത്തിലെ സംവിധാനങ്ങൾക്ക് അനുസരിച്ചിട്ട് ആനുപാതികമായി 4 ലക്ഷം രൂപ വീതം ഇവിടെ കേരളത്തിൽ നൽകപ്പെടുന്ന എല്ലാ ഫണ്ടുകളും കൃത്യമായി കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാ ഫണ്ടുകളും വക മാറ്റിക്കൊണ്ട് ചെലവാക്കുന്ന ഒരു രീതി നമ്മൾ കുറേ കാലങ്ങളായിട്ട് കാണുന്നതാണ്. പിന്നെ നേരത്തെ മുകളിൽ ബാബുവേട്ടൻ 100% കോൺഫിഡൻസിൽ പറഞ്ഞ ഒരു പദ്ധതിയുടെ വിവരാവകാശമാണ് എൻ്റെ കയ്യിലുള്ളത്. സൂം ചെയ്ത് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. ആ പദ്ധതിയെ സംബന്ധിച്ച് നൽകപ്പെട്ട ഫണ്ടുകളും നൽകിയ ഡേറ്റും തുടങ്ങിയ കാര്യങ്ങളും ഇതിൽ വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഇവിടെ വന്നിട്ട് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്.
ഏത് പദ്ധതി,
പദ്ധതി ഏത് പദ്ധതി?
ഇത് CMLRPനെ സംബന്ധിച്ചാണ്.
ഏത് റോഡിൻ്റെ അതിൻ്റെ
കാരണം ഇത് ഇടയിൽ ഇടപെടരുത്, ഞാൻ
ചോദിക്കാം.
ഓക്കെ, റോഡ് ഏതാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
മധുരശ്ശേരി പൂവങ്കര റോഡ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് തുടങ്ങി തവനൂർ പഞ്ചായത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നാട്ടുകാർ പൊതുവെ എന്നെ കളിയാക്കിക്കൊണ്ട് പറയാറുണ്ട്, എല്ലാ വിഷയങ്ങളിലും ശ്രീനിവാസനൊരു വിവരാവകാശമുണ്ടെന്ന്. ഒരു പൗരൻ്റെ അവകാശം അതറിയുക വിവരാവകാശത്തിലൂടെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. തവനൂർ പഞ്ചായത്തിലെ മിക്ക കാര്യങ്ങളെക്കുറിച്ചും ഞാൻ എനിക്ക് ആശങ്കയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കി വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ചോദിച്ച് മറുപടി കിട്ടിയിട്ടാണ് ഞാൻ ഇന്നീ ചോദ്യോത്തരവേളയ്ക്ക് വന്നിട്ടുള്ളത്. കാരണം ജനങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരുന്നത്. ഞങ്ങൾ വന്നാൽ എന്തു ചെയ്യും? കാരണം ഇക്കഴിഞ്ഞ 5ഓ 10ഓ 15ഓ വർഷക്കാലങ്ങളിൽ ഇരു മുന്നണികളും നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ വീണ്ടും വീണ്ടും ഒരു ആശങ്ക പോലെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തേ ഈ തെരഞ്ഞെടുപ്പ് വരെ ജനങ്ങൾക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ ഭരണസമിതിക്ക് കാത്തിരിക്കേണ്ടി വന്നു? കാരണം 4-4.5 വർഷക്കാലം ഉണ്ടായിട്ട് ഇതുവരെ ഒന്നും ചെയ്യാതെ നമ്മളൊരു ഹാസ്യരൂപേണ പറയാറുണ്ട്, പിണറായി സർക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഒരു കിറ്റുമായി കൊണ്ടുപോയി എങ്കിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചില ഭരണസമിതികൾ ചെയ്യാത്ത പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകിയ പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവർ എത്ര തന്നെ പറഞ്ഞാലും വരും ദിവസങ്ങളിൽ ജനങ്ങൾക്ക് നൽകേണ്ട ഉത്തരം 100% കോൺഫിഡൻസിൽ എല്ലാ സോഷ്യൽ നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോമുകളിലും വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അതിൽ കള്ളത്തരങ്ങളില്ല. കള്ളത്തരങ്ങൾ ഉണ്ടെങ്കിൽ അന്ന് വിവരാവകാശം എനിക്ക് നൽകിയ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ജോലിയോട് നീതി പുലർത്തിയിട്ടില്ല എന്ന് ഞാൻ പറയും. തെറ്റായ വിവരാവകാശം എനിക്ക് നൽകിയെന്ന് ഞാൻ പറയും. അപ്പോൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റ് നേരത്തെ പറഞ്ഞു, പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളുടെ കാര്യം, പഞ്ചായത്തിൻ്റെ മുഴുവൻ 2020 മുതൽ 25 വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഞാനൊന്ന് ഓടിച്ചു നോക്കുകയുണ്ടായി. പ്രോജക്റ്റ് നമ്പർ 96 ഇന്നും പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്നുണ്ട്. എത്ര ഫണ്ട് അതിനുവേണ്ടി വകയിരുത്തി, എത്ര ചെലവഴിച്ചു, 1 ലക്ഷത്തിൽ കൂടുതൽ രൂപ ആ വർഷം ബാലൻസ് വെച്ചുകൊണ്ട് ഭരണസമിതി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തം പ്രസിഡന്റിനും മറ്റു ഭരണസമിതിക്കും തന്നെയാണ്. പക്ഷെ അത്തരത്തിൽ ഒരുപാട് ജനോപകാരപരമായ പദ്ധതികൾ ചെയ്യാതെ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖല, കായിക മേഖല, കലാ സാംസ്കാരിക മേഖല തുടങ്ങി എല്ലാ മേഖലകളിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്ത് ചെയ്യാൻ സാധിക്കും? അത് ഈ ഭരണസമിതി കൃത്യമായിട്ട് ചെയ്തിട്ടതല്ലാതെ വേറെ ഒരു പദ്ധതികളും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് ഞാൻ 100% ആത്മാർത്ഥതയിൽ പറയണം.
അദ്ദേഹം സൂചിപ്പിച്ച വിവരം
അല്ല, എനിക്ക് ആ റോഡിൻ്റെ കൃത്യമായിട്ട് അറിയില്ല.
അല്ല, ഒരു മിനിറ്റ്, എനിക്ക് സംസാരിക്കാം.
സദാനന്ദ.
നേരത്തെ ബഹുമാനായ ബാബു സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പോലുള്ള വാക്കുകളിലേക്ക് ഞാൻ കടക്കില്ല. കാരണം അത് നമ്മൾ തമ്മിലുള്ള ഒരു സംസ്കാരത്തിലുള്ളൊരു വ്യത്യാസമാണ്. വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആകെയുള്ളൊരു ആശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജനപക്ഷം എന്ന് പറയുന്ന ഈ പ്രോഗ്രാം തവനൂരിലെ വോട്ടർമാർക്കിടയിലേക്കാണ് ചെല്ലുന്നത് എന്നാണ്.
ഇവിടെ ഇരിക്കുന്നതിൽ ഈ 3 പേര് പറഞ്ഞത് ഏതാണ് ശരിയെന്ന് വീട്ടിൻ്റെ മുന്നിലിരുന്ന് അങ്ങോട്ട് നോക്കിയാ കാണുന്ന വോട്ടറിലേക്കാണ് ഈ ജനപക്ഷം എത്തുന്നത് എന്നതിന് NCV ചാനലിനെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടെ ഇരുന്ന് എന്തും പറഞ്ഞാൽ നാട്ടിലെ ജനം ആ പറഞ്ഞവൻ എന്താ പറഞ്ഞു എന്ന് വിലയിരുത്തുമെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതിൽ ഒരു തരി പോലും കള്ളം ചേർത്തിട്ടില്ല. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ, SC വിഭാഗത്തില് ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ 300-ലധികം വീടുകൾ കൊടുത്തു എന്നാണ് ബഹുമാന്യായ സുഹൃത്ത് പറഞ്ഞത്. 5 വർഷം കൊണ്ട് 300-ലധികം വീടുകൾ കൊടുത്തു എന്നാ പറഞ്ഞത്. ഐക്യജനാധിപത്യ മുന്നണി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന സമയത്ത് 5 വർഷം കൊണ്ട് 1000-ത്തോളം വീടുകളാ കൊടുത്തത്. ഇവിടെ 300 കൊടുത്തത്. അത് തന്നെ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന്. SC വിഭാഗത്തില് അപേക്ഷിച്ച എല്ലാവർക്കും വീട് കൊടുത്തു എന്നാ അദ്ദേഹം പറഞ്ഞത്. അത് കൊടുക്കാൻ അപേക്ഷകരില്ലായിരുന്നു എന്ന് ഒരു ധ്വനി വന്നു. കാരണം എന്താണെന്നറിയോ? 10 വർഷങ്ങൾക്ക് മുമ്പേ ഗ്രാമപഞ്ചായത്ത് UDF ഭരിക്കുമ്പോ ഞാനൊക്കെ വൈസ് പ്രസിഡന്റ് ആകുന്ന കാലത്ത് അപേക്ഷിച്ച എല്ലാ SC വിഭാഗത്തിനും സമ്പൂർണമായ ഭവന പദ്ധതി പാസ്സാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്ന്. ബാക്കി അവിടെ അപേക്ഷകരുണ്ടാവില്ല, അതിനുശേഷം വന്ന അപേക്ഷകരുണ്ടാവുള്ളൂ. അപ്പൊ സമ്പൂർണമാകും. വിലയിരുത്തട്ടെ നാട്. കഴിഞ്ഞ UDF panchayat ഭരിക്കുന്ന സമയത്ത് സമ്പൂർണ്ണ പെൻഷൻ പഞ്ചായത്താക്കി ആ പഞ്ചായത്തിനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴുള്ള പെൻഷൻകാർ എത്രയൊന്ന് ചോദിക്കണം. അന്ന് ഞങ്ങള് പെൻഷൻ ക്യാമ്പുകൾ വെച്ച് 2 പെൻഷൻ ഒരേ ആൾക്ക് തന്നെ കൊടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടും, ക്ഷേമനിധി പെൻഷൻ കിട്ടും. ഇല്ലെങ്കിൽ പറയട്ടെ, ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കാലത്ത് ഇനി ക്ഷേമനിധി പെൻഷൻ മാത്രമല്ല, ക്ഷേമ പെൻഷന്റെ കൂട്ടത്തിൽ കിട്ടുക. ഒരാൾ വാർദ്ധക്യകാല പെൻഷൻ മേടിക്കുന്ന ആളാണെങ്കിൽ, വികലാംഗനുമാണെങ്കിൽ വികലാംഗ പെൻഷനും കിട്ടും, വാർദ്ധക്യകാല പെൻഷനും കിട്ടും, 2 പെൻഷൻ കിട്ടും. കൂട്ടത്തിൽ അയാൾ ക്ഷേമനിധിയിലുണ്ടെങ്കിൽ ക്ഷേമനിധി പെൻഷനും കിട്ടും. ഇല്ലെങ്കിൽ പറയട്ടെ, 2ഉം 3ഉം പെൻഷൻ മേടിച്ചിരുന്ന ആളുകളെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 1200-ൽ നിന്ന് 1600 വർദ്ധിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുകയാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 2ഉം 3ഉം പെൻഷൻ കിട്ടിയിരുന്നവരുടെ പെൻഷനൊക്കെ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി തുടങ്ങി 24ഓളം വരുന്ന ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവർ അംശാദായം അടച്ചുകൊണ്ട് ആ 60 വയസ്സായ പെൻഷൻ വാങ്ങുന്നത്. ആ പെൻഷൻ 1600 കൊടുത്തത് ഐക്യ ജനാധിപത്യ മുന്നണി. ആ കൂട്ടത്തില് ഈ ക്ഷേമ പെൻഷനുകളും കൊടുത്തിരുന്നു. ഇപ്പോഴോ ക്ഷേമനിധിയുടെ പെൻഷൻ കിട്ടിയ കാലമേതാ?
എത്ര മാസങ്ങൾ കിട്ടും ഒരു കൊല്ലത്തില്? ഇനി അത് കിട്ടുകയാണെങ്കിൽ 600 രൂപ കിട്ടും. കൂട്ടത്തിൽ വാർദ്ധക്യകാല പെൻഷൻ 1000 കിട്ടും. രണ്ടും കൂടി 1600 കിട്ടും. രണ്ട് പെൻഷൻ എന്ന് പറയുന്നത് ക്ഷേമനിധിയിൽ കൊടുക്കുന്നത് പോലും ഇല്ലാതാക്കിയ ഒരു ദുർഭരണമാണ് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകൾ ഇത് സമ്മതിക്കും. ഇനി മറ്റൊന്ന് പറയട്ടെ, ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ച ഇനി ആനന്ദേട്ട നമുക്ക് ഇനി കുടിവെള്ള പദ്ധതി ഒന്നും വേണ്ടെന്നാ പറഞ്ഞ് ജൽജീവൻ പദ്ധതിയിലൂടെ 7000 കുടുംബങ്ങൾക്ക് കൊടുത്തു എന്ന് പറയുകയാണ്. അത് കേട്ടപ്പോ പ്രിയ സുഹൃത്ത് ചിരിക്കുകയും ചെയ്തു. കാരണം ഇന്റെ പദ്ധതിയാണല്ലോ എന്ന് കരുതി BJP വക്താവ് ചിരിച്ചു. കേന്ദ്രത്തിന്റെ പദ്ധതിയാണല്ലോ, നടപ്പിലാക്കുന്ന തദ്ദേശ ഭരണ വകുപ്പാണല്ലോ. സന്തോഷായി, രണ്ടുപേരും പങ്കാളികളാണെന്ന് പറഞ്ഞതിൽ. ആ ജൽജീവൻ പദ്ധതി നമ്മുടെ പഞ്ചായത്തില് തികഞ്ഞ പരാജയമാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏത് വീടുകളിലേക്ക് ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്നതാണ്. ചുരുങ്ങിയത് നമ്മുടെ പഞ്ചായത്തില് വാട്ടർ അതോറിറ്റിയിൽ, തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ കാര്യമാണ് പറഞ്ഞത്, വാട്ടർ അതോറിറ്റിയിൽ അബദ്ധവശാൽ മേടിച്ച ജൽജീവൻ പദ്ധതി ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് 6 അപേക്ഷകളെങ്കിലും വരും. ഞാൻ വാങ്ങിയ ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് കണക്ഷൻ ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് തവനൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എത്ര അപേക്ഷകർ വാട്ടർ അതോറിറ്റിയിൽ പോയിട്ടുണ്ട് എന്ന് പൊതുപ്രവർത്തകരായ നിങ്ങൾക്കൊന്ന് അന്വേഷിച്ചു നോക്കി. അപ്പൊ അറിയാം ഈ പദ്ധതിയുടെ ഗുണം എന്താന്ന്. 2500 രൂപ ഇതുവരെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഗുണഭോക്താവ് അടയ്ക്കേണ്ടി വരുന്ന സൗജന്യമാണെന്ന് പറഞ്ഞ് കിട്ടിയ സാധനത്തിന് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും, ഞാനതിന് ഇരയാണ്, ഒരു തുള്ളി വെള്ളം ഉപയോഗിച്ചില്ലെങ്കിലും കാശടക്കേണ്ട ഗതികേടാ. ഞാൻ ഉപയോഗിക്കാറില്ല, കാശടക്കണം. 2500 രൂപയുടെ ബില്ല് വന്ന് കിടക്കുകയാണ്. ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഇതുവരെയുള്ള ബില്ലടക്കണം. അതും താൽക്കാലികമായിട്ടുള്ള ക്യാൻസലേഷനേ ഉള്ളൂ. എന്ത് പദ്ധതി അത്? സമ്പൂർണ്ണമായി നമുക്കിത് വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ടോ ആ ക്യാൻസലേഷന് കാശടക്കണം, ഇതുവരെയുള്ള ബില്ലടക്കണം, 600 രൂപ പ്ലംബിംഗ് ചാർജ് അടക്കണം, ക്യാൻസലേഷന്റെ 60 രൂപ അടക്കണം. ആരടക്കണം? ഗുണഭോക്താവ് ഒരു തുള്ളി വെള്ളം മേടിക്കാത്ത അങ്ങനെ കൊടുത്ത സമ്പൂർണ്ണ ജലജീവൻ പദ്ധതിയുടെ ഗുണഗണങ്ങളെ കുറിച്ചൊന്നും ഇവിടെ പറയണ്ട. പിന്നെ ടേക്ക് എ ബ്രേക്കിനെ പറ്റി ആരും പരാതിപ്പെട്ടിട്ടില്ല എന്നാ പറഞ്ഞത്. പച്ചക്കള്ളമാണ്. ടേക്ക് എ ബ്രേക്കിനെ പറ്റി പരാതിപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തിൽ ഇതുവരെയുള്ള പ്രതിപക്ഷ മെമ്പർമാർ ഒന്നിനും വിയോജനക്കുറിപ്പ് എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞത്. എഴുതിയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കണം.
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. പഞ്ചായത്തിൽ 100% നികുതി പിരിവ്, കെട്ടിട നികുതിയുടെ പിരിവ് 100%. ആ 100% കെട്ടിട നികുതി പിരിക്കുമ്പോൾ തന്നെ പഞ്ചായത്തിലെ എല്ലാ വീടുകൾക്കും കെട്ടിട നിർമ്മാണ നികുതി 8% വർദ്ധിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇല്ലെങ്കിൽ പറയട്ടെ, 5% മുതൽ 13% വരെ വർദ്ധിപ്പിക്കാനായി സർക്കാർ ഉത്തരവിട്ടപ്പോ ഗ്രാമപഞ്ചായത്ത് 8% വർദ്ധിപ്പിച്ചു. 8% പറ്റില്ല, അത് ഏറ്റവും ചുരുങ്ങിയ വർധനവിൽ നിൽക്കണമെന്ന് പറഞ്ഞ് ഈ നമ്മുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ വിയോജനക്കുറിപ്പ് എഴുതി. അതില്ലാതെ നികുതി വർദ്ധിപ്പിച്ചു. അങ്ങനെ നികുതി വർദ്ധിപ്പിച്ചു. ഈ പറഞ്ഞ ഭരണത്തിന്റെ മറ്റൊരു നേട്ടം തവനൂർ ഗ്രാമപഞ്ചായത്തില് നല്ല അല്പവിശ്വാസമുണ്ട്. തവനൂർ ഗ്രാമപഞ്ചായത്തില് നൂറുകണക്കിന് ആളുകൾക്ക് കെട്ടിട നമ്പറില്ല. ആരാ കൊടുക്കേണ്ടത്? ആരാ കൊടുക്കേണ്ടത് കെട്ടിട നമ്പർ? ഭരിക്കുന്നവൻ കൊടുക്കണം. പഞ്ചായത്താകട്ടെ, നിയമസഭയാകട്ടെ, ആരുമാകട്ടെ, ഭരണാധികാരി അനുവദിച്ചു കൊടുക്കണം. കെട്ടിട നമ്പർ ഇല്ലാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾ, ആയിരത്തിലധികം വരുന്ന കുടുംബങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുണ്ട്. എന്താ കൊടുക്കാത്തത്? ധൈര്യസമേതം പറയുന്നു, ഞാൻ വൈസ് പ്രസിഡന്റ് ആവുന്ന സമയത്ത് സ്പെഷ്യൽ പെർമിഷനിലൂടെ തവനൂർ ഗ്രാമപഞ്ചായത്തില് 1000-ത്തിലധികം വരുന്ന കുടുംബങ്ങൾക്ക് കെട്ടിട നിർമ്മാണം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഭരണം എന്ന് പറയുന്നത്. എങ്ങനെ അനുവദിച്ചു? നമ്മള് ഭരണസമിതി നിയമം പാസാക്കി, ഭരണസമിതി പ്രമേയം പാസാക്കി, സർക്കാരിലേക്ക് ചെന്നു. ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി സ്പെഷ്യൽ പെർമിഷൻ തന്നു. അത് തവനൂരിന് മാത്രമല്ല, കേരളത്തിൽ മൊത്തം കിട്ടി. അങ്ങനെ UA number, താൽക്കാലിക നമ്പർ കേരളത്തിൽ എല്ലായിടത്തും കൊടുത്ത ഒരു ഭരണസമിതി ഐക്യജനാധിപത്യ മുന്നണി ഭരണസമിതി. എന്താ ഇവര് ചെയ്യാത്തത്? ബാബുവിന്റെ പാർട്ടിയല്ലേ പഞ്ചായത്ത് ഭരിക്കുന്നത്? ബാബുവിന്റെ പാർട്ടിയല്ലേ ബ്ലോക്ക് ഭരിക്കുന്നത്? ബാബുവിന്റെ പാർട്ടിയല്ലേ സംസ്ഥാനം ഭരിക്കുന്നത്? പ്രത്യേക നിയമം ഉണ്ടാക്കിക്കൂടെ? ഈ പാവപ്പെട്ടവന് ഒരു കെട്ടിട നമ്പർ ഇല്ലെങ്കിൽ അവൻ റേഷൻ കാർഡ് കിട്ടുമോ? റേഷൻ കാർഡ് ഇല്ലാത്തവന് എന്തെങ്കിലും ഗ്രാമപഞ്ചായത്തിന് ആനുകൂല്യങ്ങൾ കിട്ടുമോ? അനുവദിച്ചു കൊടുക്കുമോ ഇവര്? പറയട്ടെ, ഒരു ആനുകൂല്യം പോലും കൊടുക്കാൻ കഴിയില്ല. കക്കൂസ് പോലും കൊടുക്കാൻ കഴിയില്ല, തൊഴുത്ത് കൊടുക്കാൻ കഴിയില്ല, കോഴി, ആട്, ഇപ്രകാരമുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ വീടില്ലാത്തവന് കൊടുക്കാൻ കഴിയില്ല. അത് അനുവദിക്കണമെങ്കിൽ വീട്ടു നമ്പർ വേണം. വലിയ വലിയ ആളുകൾക്കൊക്കെ വീട്ടു നമ്പർ കൊടുത്തിട്ടുണ്ട്, സംശയമൊന്നുമില്ല. ഇവരുടെ ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ നോക്കുകയാണ്. ഇദ്ദേഹം ഇപ്പൊ പ്രതിനിധാനം ചെയ്യുന്ന, ഇപ്പൊ മത്സരിക്കുന്നത് തവനൂരിലാണ്, ഇപ്പൊ പ്രതിനിധാനം ചെയ്യുന്ന ആ വാർഡിൽ ഒരു വലിയ നീറുന്ന പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിച്ചിട്ടല്ലേ പഞ്ചായത്തിലെ മൊത്തം പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. ഏതാണ് ആ പ്രശ്നം? MCF എന്ന് പറയുന്ന പ്രശ്നം.
ഇല്ലേ? വളരെ വലിയ ഒരു വിഷയമാണത്. നമ്മുടെ നാട്ടിലെ ഹരിത കർമ്മസേന ശേഖരിക്കുന്ന ഈ പാഴ്വസ്തുക്കളൊക്കെ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത് ഇദ്ദേഹത്തിന്റെ വാർഡില, അയങ്കലത്താണ്. അതിനടുത്തായി ഒരു വനിതാ ഹോട്ടലുണ്ട്. ആകെ ഡംപ് ചെയ്ത ഈ MCFലെ ഹരിതകർമ്മസേന വാങ്ങിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തെരുവ് നായ്ക്കൾ കടിച്ചു വലിച്ച് പുറത്തിടുകയാണ്.
ഓക്കെ.
അതിനെ മാറ്റുന്നതിന് വേണ്ടി ഇവര് MCF വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി. അത് എവിടേക്കാ കൊണ്ടുപോകാൻ ശ്രമിച്ചത്? ഭരണപരാജയമാണ്. ഒരു സ്റ്റേഡിയത്തിലേക്ക്. ആ സ്റ്റേഡിയം നവീകരണത്തിന് വേണ്ടി 5 ലക്ഷം രൂപയും മുടക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. എന്നിട്ട് അവിടേക്കാ MCF കൊണ്ടുപോകാൻ നോക്കുന്നു. അങ്ങനെ കെടുകാര്യസ്ഥതയുടെ ഒരു നിറകുടമായി അവിടെ നിൽക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പഞ്ചായത്ത് ഓഫീസ് ഭരിക്കുന്നത് പഞ്ചായത്ത് ഓഫീസിലാണല്ലോ. ആ പഞ്ചായത്ത് ഓഫീസിന് ഞങ്ങളൊക്കെ ഭരിക്കുന്ന സമയത്ത് ഒരു ഇരിക്കക്കൂരുണ്ടായിരുന്നു. NHന്റെ വികസനം വന്നപ്പോ അത് പോയി. കുറ്റം പറയില്ല, NH കൊണ്ടുപോയി പഞ്ചായത്തിന്റെ ഓഫീസ്. ആ വഴിയോരത്ത് NHന്റെ വികസനം വന്നപ്പോ നഷ്ടപ്പെട്ട വീടുണ്ടുള്ള ആളുകൾ എല്ലാവരും പുതിയ വീടുണ്ടാക്കി. എന്തേ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇരിക്കക്കൂരയായ പഞ്ചായത്ത് ഓഫീസ് നഷ്ടപ്പെട്ടിട്ട് ഒരു പുതിയ കെട്ടിടമുണ്ടാക്കാത്തത്?
ഓക്കെ.
ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീടാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ഞാൻ അതിന് പുതിയ വീടുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടില്ല?
ശ്രീ സദാനന്ദേട്ടൻ പറഞ്ഞു വെച്ചത് അവസാനിപ്പിച്ചത് പഞ്ചായത്തിനൊരു സ്വന്തം കെട്ടിടം പോലും നിർമ്മിക്കാൻ പറ്റാതെയാണ് ഇപ്പം നിൽക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ ടേക്ക് എ ബ്രേക്കിന്റെ കാര്യവും പിന്നെ കുടിവെള്ള പദ്ധതി, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹം താങ്കൾ പറഞ്ഞതിനൊക്കെ മാറ്റി ആണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മറുപടി ഒരു 2 മിനിറ്റിൻ്റെ ഉള്ളിൽ.
പഞ്ചായത്ത് ഓഫീസിൻ്റെ സ്വന്തം കെട്ടിടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങാണ്, വാടക കെട്ടിടമല്ല. പിന്നെ എന്താ സദാനന്ദേട്ടൻ പറഞ്ഞിക്കറിയില്ല. അപ്പുറത്ത് പോയ സ്ഥലം 6.75 സെൻറ്റ് ഇനി ബാക്കിയുള്ളത്. അതിലൊരു കെട്ടിടം, പുതിയ ഒരു പഞ്ചായത്ത് കെട്ടിടം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, സൗകര്യങ്ങൾ കുറയുക. അപ്പോൾ അതുകൊണ്ടാണ് ആ തൊട്ടടുത്ത ഭൂവുടമോട് കുറച്ച് ഭൂമി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നഞ്ച കൂടിയാണ്. പഞ്ചായത്തിൻ്റെ ഭൂമി തരം മാറ്റുന്ന പോലെ മറ്റു നടക്കില്ല. അതുകൊണ്ടാണ് അതെന്തായാലും അധികം വൈകാതെ തന്നെ ഞങ്ങൾ വരുമല്ലോ, എന്തായാലും ഞങ്ങൾ തന്നെ അത് നടപ്പിലാക്കും, യാതൊരു സംശയവും വേണ്ട. പിന്നെ ഇപ്പോൾ MCF ആനന്ദേട്ടൻ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഇന്നെ ദേഷ്യപ്പെടല്ലേ, എൻ്റെ വാർഡിലല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയല്ല, നിങ്ങളുടെ വാർഡ് മെമ്പർ 15-ാം വാർഡ് മെമ്പർ ബിന്ദുവിൻ്റെ ഇതിലാണ് MCF. അതുപോലും ഞാൻ പറയുമ്പോൾ എന്താ വ്യക്തിപരമായിട്ടല്ല ഈ പറഞ്ഞത്, UDFന്റെ നേതാക്കന്മാർക്ക് ഇതറിയില്ല. ഇതിപ്പോൾ എൻ്റെ വാർഡിലാണ് ബാബു നിർബന്ധമായി മറുപടി പറയണമെന്നാണ്, എൻ്റെ വാർഡിലല്ല. ഞാൻ അതും പറഞ്ഞുതരാം. ഞാൻ അത് മാത്രമല്ല, മാറിയത് പിന്നെ അറിഞ്ഞിട്ടില്ല ഇവര്, UDFന്റെ നേതാക്കന്മാരെ അറിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് അഡീഷണൽ ആയിട്ട് വേറൊരു MCF ആരംഭിച്ചു കഴിഞ്ഞു, കൂടുതൽ സൗകര്യത്തോടെ. ആ സൗകര്യത്തിൽ ഊന്നിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യും, പരിപൂർണമായി പ്രശ്നം അവസാനിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ MCFുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞു. ജൽജീവൻ, അതാണ് ജൽജീവൻ മൂപ്പരെന്തായി BJPന്റെ പദ്ധതിയാക്കി മാറ്റി. 45% അതെന്ത് മുണ്ടിയില്ല. 45% കേന്ദ്ര ഗവൺമെന്റ്, ബാക്കി സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളാണ്. അങ്ങനെയാണ് ഫണ്ട് വരുന്നത്, അങ്ങനെയാണ് ഫണ്ട് കൊടുക്കുന്നത്. അതല്ലാതെ കേന്ദ്ര ഗവൺമെന്റിന് മാത്രം ഫണ്ടല്ല അത്. ത്രിതല പഞ്ചായത്തുകളും അതുപോലെ തന്നെ പിന്നെ സംസ്ഥാന ഗവൺമെന്റിനും കൂടിയിട്ടാണ് എന്ത് ചെയ്യണത്, ജൽജീവൻ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പോൾ വീട് പിന്നെ നമ്പർ കൊടുക്കണില്ല എന്ന് വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം എന്താ, ഞങ്ങൾ നിയമം പാലിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇവിടെ ഒരു നിയമമുണ്ട്, എന്താ, തരം മാറ്റിയാലേ നമ്പർ കൊടുക്കാൻ പറ്റൂ. ഇവർ കൊടുത്തൊരു പാവം പഞ്ചായത്തിൽ വന്നിട്ട് ഗതികെട്ട് നടക്കുക, മൂന്നിരട്ടി കൊടുക്കണേ. ഇവരിപ്പോ വലിയ ആവേശത്തോടെ പറഞ്ഞല്ലോ, എന്ത്, ഞങ്ങൾ ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത് പോയി അപ്പോഴേക്ക് ഓർഡർ ഇറക്കിയത്. ആ പാവങ്ങൾ ഇപ്പോഴും നടക്കുക. ഒരു UN unauthorised നമ്പറാ, 3 കൊല്ലത്തിന് മേലെ എന്ത് ചെയ്യാൻ പറ്റൂല, അതായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ആ പാവപ്പെട്ട ആളുകളെ ഇവർ പറ്റിക്കുക ചെയ്ത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ഇപ്പൊ കടക്കണില്ല. കാരണം 10 വർഷം മുന്നേ നടന്നൊരു കാര്യത്തെ പറ്റിയൊന്നും ഇപ്പൊ പറയാൻ തയ്യാറുമില്ല. പക്ഷെ അവർക്കൊക്കെ എന്ത് ചെയ്യും, അവർക്കൊക്കെ പിന്നെ തരം മാറ്റേണ്ട ആളുകൾക്ക് തരം മാറ്റിയും മറ്റുള്ളവർക്ക് 3 സെന്റും 4 സെന്റും ഉള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തു പോകുന്നുണ്ട്. പിന്നെ വീടുകൾ കൊടുത്ത് അവരെ കാലത്ത് ആയിരക്കണക്കിന്, ഞാൻ ഇപ്പൊ കണക്കിലേക്കും പോണില്ല, 10 കൊല്ലം മുന്നത്തെ കണക്ക് എനിക്ക് അറിയൂല. എന്തും പറയുമ്പോൾ ഒരു 10,000 കൊടുത്തു പറഞ്ഞാലും ഞാൻ ഇപ്പൊ തർക്കിക്കാനില്ല. പക്ഷേ ഓരോ കൊല്ലം ചെല്ലുന്നിടത്തോളം എന്ത് ചെയ്യാ, കേരളം വികസിക്കുക, വീടുകൾ കൂടുതൽ കൊടുത്തു, പാവപ്പെട്ടവരെ ഉണ്ടാക്കി എന്നല്ല പറയണ്ട് ആണോ? അടുത്ത കൊല്ലം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വീടുകളുടെ എണ്ണം ഇങ്ങനെ കുറയുക. കാരണം എന്താ, പാവപ്പെട്ടവന്റെ എണ്ണം കുറയ്ക്കണം. അതാണ് ഒരു ഭരണാധികാരി ഉത്തരവാദിത്വം. കേരളത്തിൽ അതാ നടക്കണത്. കേരളത്തിലെ ആളുകൾ വീടുകൾ ആവശ്യമുള്ള ആളുകളെ എണ്ണം കുറയാണ്. 10 വർഷം മുമ്പുണ്ടായിരുന്ന ആളുകളല്ല ഇന്ന്. അവർക്ക് സ്വയം പര്യാപ്തത നേടി. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, 4 ലക്ഷം രൂപ കൊടുത്ത് ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിന്റെ വീടുകളിൽ പോയപ്പോൾ നമ്മൾ സ്വപ്ന പദ്ധതി പോലെ കണ്ടത്. അവരതിലേറെ കൂടുതൽ പണം ചെലവഴിച്ചുകൊണ്ടുള്ള അതിമനോഹരമായ വീടുകളാണ് ഇവിടുത്തെ അടിസ്ഥാന വർഗം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ത്, തവനൂരിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. വീടുകൾ ഇനി അടുത്ത കൊല്ലം 300 ഉണ്ടാവില്ല. കാരണം ചിലപ്പോൾ PMAY പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർവേ നടത്തിയപ്പോൾ ആവശ്യപ്പെട്ടും അർഹതപ്പെട്ടവരുടെ എണ്ണം ഇനിയും കുറയും. അത് ആര് അധികാരത്തിൽ വന്നാലും അടുത്ത കുറി 200 വീടേ കൊടുത്തുള്ളൂ. നിങ്ങൾ എന്തേ കൊടുക്കാത്ത വെച്ചാൽ ആള് വേണ്ടു.
അപേക്ഷകർ വേണ്ടേ? അപേക്ഷിച്ച് എല്ലാവർക്കും വീട് കൊടുത്തു. അടുത്ത കൊല്ലം വരുമ്പോൾ ഇനി കിട്ടാത്തവരുണ്ടാവും. അവരെന്ത് ചെയ്യും? വീട് വീണ്ടും അപേക്ഷിക്കും, അവർക്കും വീട് കൊടുക്കും. അതല്ലാതെ കാലടി പഞ്ചായത്തിന് കൊടുത്തിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റൂല. തവനൂർ പഞ്ചായത്തിന് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്, ഇതൊക്കെ സദാനന്ദേട്ടൻ പറഞ്ഞ, ശ്രീനിവാസൻ പറഞ്ഞ എല്ലാ പോരായ്മകളും അവരെ ഗൗരവമായിട്ട് ഞാൻ കാണുന്നത്. കാരണം പ്രതിപക്ഷത്തെ ബഹുമാനത്തോടെ കാണുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് അവർ പറഞ്ഞ പോരായ്മകളൊക്കെ ഞങ്ങൾ അടുത്ത 5 വർഷം എന്ത് ചെയ്യുക, അതെല്ലാം തിരുത്തി നല്ലതുപോലെ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗരവമായി കണ്ടുകൊണ്ട് 5 വർഷം പൂർത്തീകരിക്കും. അടുത്ത ഡിബേറ്റിന് പഠിക്ക് വരുമ്പോൾ ഇവർക്ക് എന്തുണ്ടാവില്ല, ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊരു പ്രകടന പത്രികയായിട്ട് ഞാൻ ഏറ്റെടുക്കുന്നത്. സദാനന്ദേട്ടൻ പറഞ്ഞ കാര്യങ്ങളും ശ്രീനി പറഞ്ഞ കാര്യങ്ങളും, കാരണം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് എല്ലാവിധ മര്യാദയും കൊടുത്ത് അടുത്ത 5 വർഷം തവനൂരിൻ്റെ ഏറ്റവും സമ്പന്നമായ ഒരു വികസനത്തിൻ്റെ നേർരേഖയായി ഈ തവനൂർ മാറും. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ നിങ്ങൾ രണ്ടു കൂട്ടരും ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളൊപ്പം ഉണ്ടാവണം. നമുക്ക് തവനൂരിൻ്റെ വികസനത്തിൽ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ശ്രീനിവാസ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒറ്റയ്ക്ക് ഇടതുപക്ഷ പ്രതിനിധികൾ ബുദ്ധിമുട്ടണ്ട, ഞങ്ങളും ബുദ്ധിമുട്ടാൻ തയ്യാറാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറുണ്ട്. അത് ഈ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഒരു സൗജന്യം പോലെ, ഒരു ഔദാര്യം പോലെ അത് നൽകണ്ട. അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ അത് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ നൽകാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ മെമ്പർമാർ വിവിധ വാർഡുകളിൽ നിന്ന് ജയിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു പിന്തുണ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കണം, ഈ തവനൂർ പഞ്ചായത്തിൽ ഈ പറഞ്ഞ ചരിത്രം തൊട്ട് ഇത്ര കാലഘട്ടം വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മെമ്പർമാരുണ്ടായിട്ടില്ല. അതിൻ്റേതായ ഒരു പോരായ്മകൾ ഉള്ളതാനും. പക്ഷെ അതെല്ലാം നികത്തണമെങ്കിൽ ഞങ്ങൾക്ക് മെമ്പർമാർ കൂടിയേ തീരൂ. അതിനുവേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ ഭാരതീയ ജനതാ പാർട്ടി ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി ആ പ്രവർത്തനം അതിശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമം നടത്തുകയും ചെയ്യും. ജനങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ സാധാരണ പല പദ്ധതികളും പാശ്ചാത്യ മേഖല, ആരോഗ്യ മേഖല, അതുപോലെ ലൈഫ് മിഷൻ, ഇത്തരം എല്ലാ കാര്യങ്ങളുമാണ് താങ്കൾ ഈ ഒരു ചർച്ചയിൽ മുഴുനീളം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇലക്ഷൻ വരാൻ പോവുകയാണ്. എന്താണ് അവസാനമായിട്ട് നമ്മുടെ ഈ ഒരു ചർച്ചയുടെ വൈൻഡപ്പിൽ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഭരണപക്ഷം എന്ന രീതിയിൽ പിന്നെ ബാബു നമ്മൾ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ അവസാനം അഡ്മിറ്റ് ചെയ്തു. ഇതെല്ലാം അടുത്ത ഭരണത്തിൽ അവർ വരും, അത് ശരിയാക്കി തരാമെന്നാ പറഞ്ഞു. ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ നേതാവ് 10 കൊല്ലം മുമ്പ് വന്ന് ശരിയാക്കിയ ഒരു ചരിത്രമുണ്ട് സംസ്ഥാനത്ത്. അതുപോലെ കഴിഞ്ഞ 10 വർഷമായി തവനൂരും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പ്രിയപ്പെട്ട ബാബു അടക്കമുള്ള LDFന്റെ ആരും തവനൂർ ഗ്രാമപഞ്ചായത്തിൽ ആ ഒരു ഭഗീരഥ പ്രയത്നം ഏറ്റെടുക്കണ്ട എന്ന് നാട് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് ശരിയാക്കാൻ അറിയാവുന്ന ശരിയായ ആളുകൾ ഐക്യജനാധിപത്യ മുന്നണി തന്നെ തവനൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിൽ വരും. ഇപ്രാവശ്യം ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടത് തുല്യം തുല്യമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയ ഏറ്റക്കുറച്ചിലാണ് ഉള്ളത്. ഇനി ഇപ്രാവശ്യം അതിൻ്റെ മുമ്പേ ഉള്ള ഒരു ഭരണസമിതിയുടെ മഹാഭൂരിപക്ഷത്തിനേക്കാൾ അപ്പുറത്തുള്ള ഒരു ഭൂരിപക്ഷത്തോടു കൂടി ഒട്ടുമിക്ക വാർഡുകളിലും ഒരു വിരലിൽ എണ്ണാൻ കഴിയുന്ന വാർഡുകൾ പോലും LDFന് കിട്ടാത്ത രീതിയിൽ തവനൂർ ഗ്രാമപഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി തൂത്തുവരാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ഭരണം കണ്ടുകൊണ്ട് ചെയ്യാമെന്ന് പറയരുത്. 10 വർഷം ചെയ്യാൻ കഴിയാത്തൊരു കാര്യം ഇനി ഒരു 5 വർഷം കൂടി ജനം കാത്തിരിക്കാൻ തയ്യാറല്ല. അതിന് ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ശിവദാസേട്ടൻ അതുപോലെ തന്നെ ഒരുപാട് പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാനുണ്ട്. കുട്ടിപ്പുര ബാലസൗഹൃദം ഒപ്പം അതുപോലെ പാലം, അങ്ങനെ പല കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നിങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചയുടെ വൈൻഡപ്പിൽ താങ്കളും പറഞ്ഞവസാനിപ്പിക്കാം.
നമ്മുടെ തവനൂർ പഞ്ചായത്ത് ഈ 5 വർഷക്കാലം കേരളത്തിന് മാതൃകയാവുന്ന കുറേ പദ്ധതികൾ, ബാലസൗഹൃദ ഭവനമാണെങ്കിലും ലഹരി വിരുദ്ധ ക്യാമ്പയിനായാലും പാലിയേറ്റീവ് രംഗത്തായാലും പരിരക്ഷ രംഗത്തൊക്കെ നിരവധി മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോകണം. ഞങ്ങൾ ജനങ്ങളെ കേട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ എന്തു ചെയ്തു എന്ന് ജനങ്ങൾക്കറിയാം. ഇപ്പോൾ ഇവിടുത്തെ UDFന്റെ ആയാലും BJPയുടെ ആയാലും പ്രതിനിധികൾ പറയുന്ന പോലെ ഞങ്ങൾ അവരെയും പരിഗണിക്കപ്പെടുന്നവരാണ്. അവർ പറയുന്നതും കേൾക്കും. അവർ നമ്മളോട് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അതും കേൾക്കും. പിന്നെ നമ്മൾ പ്രതിപക്ഷ ബഹുമാനത്തോടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ രാഷ്ട്രീയമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളുമായി പരിപൂർണമായി സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി തവനൂർ പഞ്ചായത്തിന് ഇനിയും കേരളത്തിന് മാതൃകയാവുന്ന വലിയ പദ്ധതികളുമായി നമുക്ക് മുന്നോട്ട് പോകണം. ഇന്ന് ഏറ്റവും കൂടുതൽ ജനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളൊന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്. സ്ത്രീകളുടെ സ്ത്രീ സൗഹൃദപരമായ ഒരു പഞ്ചായത്ത്, അത് തവനൂർ പഞ്ചായത്ത് കേരളത്തിലാദ്യമായി കേരളത്തിലെ സ്ത്രീ സൗഹൃദ ഒരു പഞ്ചായത്താക്കി മാറ്റുന്ന ഒരു പദ്ധതിക്കാണ് ഈ 5 വർഷക്കാലം ഞങ്ങൾ ജയിച്ചു വന്നാൽ ചെയ്യാൻ പോകുന്നത്.
അതോടൊപ്പം തന്നെയാണ് മറ്റുള്ള ഓരോ പൗരനും പറയുന്ന ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ, നാട്ടുകാരെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവും. അതാണ് ഈ ഭരണവുമായി ബന്ധപ്പെട്ടും അടുത്ത ഭരണസമിതി ഞങ്ങൾ അധികാരത്തിൽ വരും, ഞങ്ങളെ ഈ ജനം ചേർത്ത് പിടിക്കും, ഞങ്ങൾ അധികാരത്തിലേറ്റും. LDF എന്താണോ കേരളത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ മുഖ്യമന്ത്രി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പിണറായി സർക്കാരിൻ്റെ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ചെയ്തുപോലെ LDF വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്ന് ഓരോ പറഞ്ഞ കാര്യങ്ങളും നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തും 32 ലക്ഷം വരുന്ന പിങ്ക്, അതുപോലെ തന്നെ മഞ്ഞക്കാടുള്ള ആളുകൾക്ക്, പിന്നെ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ പെൻഷനായാലും ശരി, യുവാക്കൾക്ക് 1000 രൂപ കൊടുത്തുകൊണ്ടുള്ള മറ്റു സൗകര്യങ്ങളായാലും നിരവധി പദ്ധതികൾ ഇനിയും വരാനുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഗുണകരമാവും. തവനൂരിൽ വീണ്ടും ഈ ഭരണസമിതി തുടരും. തവനൂര് ആ തലയെടുപ്പോടെ തവനൂർ കേരളത്തിൻ്റെ മുന്നിൽ നിലനിൽക്കും. അതിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഭരണ നേട്ടങ്ങളും ഭരണ പരാജയങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ളൊരു ചർച്ചയായിരുന്നു ഇത്ര നേരം ഞങ്ങളുടെ NCV പ്രേക്ഷകർക്ക് ഈ മൂന്ന് പ്രതിനിധികളും ഇത്ര നേരം തന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഭരണ നേട്ടങ്ങളും ഭരണ പരാജയങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഇവർ ഇനി വരുന്ന ഒരു മാസക്കാലം സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. എല്ലാ മുന്നണികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരെയാണ്. ഒപ്പം ഞങ്ങളുടെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുത്തതിൽ ഒരുപാട് നന്ദി.
നന്ദി, നന്ദി, നമസ്കാരം.
ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അതെ, ഈ വരുന്ന നവംബർ 22 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ ബെൻസി ഹോസ്പിറ്റൽ കണ്ടക്ട് ചെയ്യുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. ആസ്മ, അലർജി, COPD, നടക്കുമ്പോഴുള്ള കിതപ്പ്, കുട്ടികളിലെ അലർജി എന്നീ രോഗങ്ങൾക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ തികച്ചും സൗജന്യമാണ്. ഇത് കൂടാതെ തന്നെ എക്സ്റേ, ECG പോലുള്ളവർക്ക് 50% ഡിസ്കൗണ്ടും ഉണ്ട്. തീർന്നില്ല, ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് 1100 രൂപ വില വരുന്ന PFT ടെസ്റ്റുകളും തികച്ചും സൗജന്യമാണ്. വർഷങ്ങളായി എക്സ്പീരിയൻസ് ഉള്ള പൾമണോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ മിഥുൻ കെ, അതുപോലെ തന്നെ പേഡിയാട്രിഷ്യൻ ആയിട്ടുള്ള ഡോക്ടർ റസ്മിയാണ് ഈ ക്യാമ്പിനെ നയിക്കുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേർക്കാണ് ഈ സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. സോ ആരും വൈകിക്കേണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.